Hello, welcome back to my channel. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ കാലമായി ഞാനിങ്ങനെ വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ ഒരു കസിൻ്റെ വെഡ്ഡിങ് ആണ് കേട്ടോ. അപ്പോൾ മൈസൂരാണ്. അപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് കുറേ നാളായി, പക്ഷേ എനിക്കിപ്പോഴാണ് കേട്ടോ വീഡിയോ ഇടാനുള്ളൊരു സമയം കിട്ടിയത്. അപ്പോൾ അതിനെല്ലാവരും ക്ഷമിക്കണം.
അപ്പോൾ ചേട്ടൻ്റെ പേര് സുജിത്ത് എന്നാണ്, ചേച്ചിയുടെ പേര് ചേതന എന്നാണ്. അവർ മൈസൂർ സെറ്റിൽഡ് ആണ്.
അപ്പോൾ രണ്ടുപേരും എൻട്രി ചെയ്യാണ് കേട്ടോ. ഇത് സംഗീത് നൈറ്റാണ്. 4 ദിവസത്തെ പരിപാടിയായിരുന്നു. ഹൽദി, സംഗീത് നൈറ്റ്, റിസപ്ഷൻ, വെഡ്ഡിങ്, പിന്നെ ഒരു ഫംഗ്ഷൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സംഗീത് നൈറ്റിൻ്റെ പരിപാടികളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇത് ചേട്ടൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ആൾ നല്ല ബ്യൂട്ടിഫുൾ ഡാൻസറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഫുൾ വൈബായിരുന്നു, നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ പരിപാടികളൊക്കെ. അപ്പോൾ നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്തൊരു ഫംഗ്ഷനായിരുന്നു.
അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള
ഉള്ള കാരണമാണ് എനിക്ക് ഒറിജിനൽ സോങ് ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെയെന്ന് വെച്ചാൽ ഇതൊക്കെ അവരുടെ കസിൻസ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു ഡാൻസ് പരിപാടിയൊക്കെ കാണാനായിട്ട്. പിന്നെ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ റിസപ്ഷനാണ്. അപ്പോൾ ഫസ്റ്റ് ഹൽദി, പിന്നെ സംഗീത് നൈറ്റ്. അപ്പോൾ കല്യാണത്തിന് മുന്നേ ആയിരുന്നു കേട്ടോ റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ ഇത് എൻ്റെ വേറൊരു കസിനാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയം കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഡെക്കോറൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അവിടുത്തെ ആംബിയൻസ്, പിന്നെ നൈറ്റ് ആയ കാരണം കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇത്തിരി റിസപ്ഷൻ ഇത്തിരി ക്രൗഡഡ് ആയിരുന്നു, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ
അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യാതെ നേരെ ഫുഡ് അടിക്കാൻ പോയി. ഫുഡ് അടിക്കണ കാര്യത്തിലായിരുന്നു ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്, എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. പിന്നെ വെജായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഫംഗ്ഷൻ കല്യാണത്തിന് മുന്നേ റിസപ്ഷൻ ആയതുകൊണ്ട് വെജായിരുന്നു. 3 സ്റ്റെപ്പായിട്ടായിട്ട് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു സ്വീറ്റ്, പിന്നെ എന്തോ ഇങ്ങനത്തെ ഒരു റൊട്ടി പോലത്തെ സംഭവം, പിന്നെ റൈസ്. ചില ഐറ്റംസൊക്കെ നല്ല രസമുണ്ടായിരുന്നു, ചിലതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നെക്സ്റ്റ് ഡേ വെഡ്ഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇന്നൊരു
9-10 മണിയൊക്കെ ആകുമ്പോഴാട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ചടങ്ങുകളുണ്ട്, നമ്മുടെ പോലെയല്ല, ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മൈസൂർ മുന്നേ പോയിട്ടുണ്ടെങ്കിലും വെഡ്ഡിങ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ചേച്ചിയുടെ കല്യാണമാണെങ്കിലും നാട്ടിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് മൈസൂരത്തെ കല്യാണം നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു മൈസൂരത്തെ വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യണത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചടങ്ങുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ സിനിമയിലാണ് കണ്ടിട്ടുള്ളത്. ഞാനിങ്ങനെ നേരിട്ടിട്ടൊന്നും കണ്ടിട്ടില്ല. സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയ്ക്കും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. നമ്മൾ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്ത തൊട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ വരെ ചടങ്ങുകളായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ നിർത്തിയിരുന്നത്. അതിൻ്റെ ഇടയിലും ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ 3-4 പൂജാരിമാരൊക്കെ വെച്ചിട്ടായിരുന്നു ചടങ്ങുകളൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ നമുക്കിതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. നമ്മളിതൊന്നും ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കാണാനൊക്കെ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കാരണം നല്ല രസമായിരുന്നു. നമുക്കധികം ബോറടിച്ചൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയും ചടങ്ങുകളുണ്ടോ എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത് കേട്ടോ. നമുക്ക് എന്ന് വെച്ചാൽ അധികം ചടങ്ങുകൾ നമുക്ക് കുറവല്ല. നമുക്ക് താലി കെട്ടണ ആ സമയം മാത്രം ഒരു ചടങ്ങുണ്ടാവും.
പിന്നെ നമുക്കിങ്ങനെ ഫോട്ടോ സെക്ഷൻ അല്ലേ, പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു.
വെഡ്ഡിങ്
വെഡ്ഡിങ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫംഗ്ഷനും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളത് അറ്റൻഡ് ചെയ്തില്ല. കാരണം നമ്മൾ ഇത്ര ദിവസമായില്ലേ വന്നിട്ട്, 3-4 ദിവസമായി വന്നിട്ട്. അതുകൊണ്ട് നമ്മളത് ആ ഫംഗ്ഷൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇത് ജസ്റ്റ് കല്യാണത്തിൻ്റെ വീഡിയോ മാത്രമായിട്ട് നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ, ഈ ഫംഗ്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയോ? വധു സിനിമയില്ലേ, ആരെങ്കിലും വധു മൂവി കണ്ടിട്ടുണ്ടോ? അല്ലു അർജുൻ്റെ ആ ഒരു മൂവിയാട്ടോ എനിക്ക് ഇത് കണ്ടപ്പോൾ, ഇവരുടെ മാരേജ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഫസ്റ്റ് ചേച്ചിയുടെ ഔട്ട്ഫിറ്റ് ആയാലും നല്ല സൂപ്പർബായിരുന്നു. നല്ലൊരു വെറൈറ്റി കളറാട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവരുടെ കോസ്റ്റ്യൂമും താലികെട്ട് കഴിഞ്ഞും പിന്നെയും ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തുള്ളൂ. നിങ്ങളെ ബോറടിപ്പിക്കാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാത്രമേ കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വീഡിയോ ഭയങ്കര ലെങ്ത്തായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചടങ്ങുകൾ മാത്രമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. വേറെ കുറേ ചടങ്ങുകളുണ്ടായിരുന്നു കേട്ടോ, ഓരോ വെറൈറ്റി വെറൈറ്റി അതൊക്കെ കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയുടെ ലെങ്ത്തും പിന്നെ നിങ്ങൾക്ക് ബോറടിപ്പിക്കരുതല്ലോ, നിങ്ങളെ ബോറടിപ്പിക്കല്ലോ, അതുകൊണ്ടും അത് ഞാൻ ആഡ് ചെയ്യാഞ്ഞത്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് എനിക്ക് ഈ ഒരു സംഭവം കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞത് വരൻ മൂവി എനിക്ക് ഓർമ്മ വന്നു. ആ അല്ലു അർജുൻ അവളെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നത് ഈ ഒരു സീനിലല്ലേ. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട് തോന്നുന്നുണ്ട്. ഈ ബ്രാഹ്മിൻസിനൊക്കെ ഈ നമ്മുടെ നാട്ടിൽ ഇതുപോലെ അങ്ങനെ ചടങ്ങുകളൊക്കെ നടക്കാറുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, മൂവീസിലൊക്കെ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇതൊരു എനിക്ക് നല്ല ഇഷ്ടം, കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ചടങ്ങാണ്, തല ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ നിന്നിട്ടുള്ളൊരു ചടങ്ങ്. പിന്നെ എനിക്ക് കൗതുകം തോന്നിയിട്ടുള്ളൊരു ചടങ്ങാട്ടോ ഇത്. അപ്പോൾ ഇതെന്താ കാര്യം, ഡീറ്റെയിലും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പറയാനൊന്നും അറിയില്ല. എനിക്കത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കാല് പിടിച്ചിട്ടിങ്ങനെ ഓരോ അവിടെ ഇങ്ങനെ ഇത് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഫ്ലവേഴ്സിൽ. അപ്പോൾ അതിൻ്റെ മുകളിലിങ്ങനെ നമ്മൾ ചെക്കൻ കാല് പിടിച്ചിട്ട് പെണ്ണിൻ്റെ കാല് പിടിച്ചിട്ട് എന്തൊക്കെ മന്ത്രം എന്തൊക്കെ ചൊല്ലിയിട്ടാണ്, എന്തൊക്കെ പ്രോമിസ് കൊടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കണത്. അപ്പോൾ പൂജാരി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാനിതിൽ അധികം കാര്യങ്ങളൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. ഞാൻ ഷൂട്ട് ചെയ്ത കാര്യങ്ങൾ കുറച്ച് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കി മാറ്റിയതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇന്നലത്തെ പോലെ വെജ് തന്നെയായിരുന്നു ഇന്നും. അപ്പോൾ ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.